എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Renu Sudhi എന്നൊരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിണിത ഫലമാണോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നു. എനിക്ക് തോന്നുന്നു ഒരു 70% ഈ Renu Sudhi എന്ന് പറയുന്ന പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. ആ ഒരു 30%ഓളമുള്ള നെഗറ്റീവ് കമൻറ്റ്സ്, അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയാം കേട്ടോ. അതായത് മിക്ക ആളുകൾക്കും എന്നോട് ചോദിക്കാനുള്ള, അതായത് റിപ്പീറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ why you supporting Renu Sudhi എന്നുള്ളതാണ്. അതായത് എന്തോ വലിയൊരു പാതകം ചെയ്തതുപോലെയാണ്, എന്തുകൊണ്ട് നിങ്ങൾ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നു? എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ Renu Sudhi ആരാ ശരിക്കും? Renu Sudhi എന്ന് പറയുന്നത് എന്താ, സമൂഹം ഇങ്ങനെ ചാപ്പ കുത്തി വിട്ടിരിക്കുകയാണോ, മുദ്ര കുത്തി വിട്ടിരിക്കുകയാണോ? അതൊരു കൊള്ളില്ലാത്ത വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു വിഡോവറാണ് എന്ന് വെച്ച് അവർക്ക് ഇന്നത് ചെയ്യാൻ പാടൂ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള എന്തെങ്കിലും നിയമസംഹിതകൾ ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു മുദ്ര കുത്തി അവരെ പതിപ്പിച്ചിറക്കി വിട്ടിരിക്കുകയാണോ? ഒരിക്കലുമല്ല. പിന്നെ ഞാൻ എന്തുകൊണ്ട് രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് ചോദിച്ചാൽ അതെൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന് വേണമെങ്കിൽ നിങ്ങളോട് പറയാം. പക്ഷെ അത് ഒരു തരത്തിലുള്ളൊരു ധാർഷ്ട്യമായി പോകും. അപ്പം അങ്ങനെ ഞാൻ സംസാരിക്കുന്നില്ല എങ്കിൽ പോലും ഞാൻ പല വീഡിയോസിലും ഇടയ്ക്ക് എവിടേക്കോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണു സുധിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എക്സാക്ട് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രായമൊക്കെ ഈ ഒരു ജനറേഷനിൽ പറയുന്നതിനോട് വലിയ കാര്യമില്ല. കാരണം 60 വയസ്സുള്ള ആളുകളെ കണ്ടാൽ 40 വയസ്സ് 30 വയസ്സൊക്കെ തോന്നിക്കുന്ന ഒരു ജനറേഷനാണിപ്പോൾ. അപ്പം അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിൽ പോലും കാഴ്ചയിൽ ഒരു ചെറിയ പെൺകുട്ടി, ഒരു ചെറുപ്പക്കാരി, അവൾ ആ ഒരു അകാലത്തിൽ ഒരു വൈധവ്യം ഏൽക്കേണ്ടി വരിക. അപ്പം വിധവയായ ഒരു ചെറുപ്പക്കാരി എന്ന നിലയിൽ എനിക്ക് രേണു സുധിയോട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട് എന്ന് കരുതി ഞാൻ ഒരിക്കൽ പോലും Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയെ നേരിട്ട് കണ്ടിട്ടേയില്ല ഈ ഒരൊറ്റ കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ളവർ പറയുന്നത് പോലെ അവരുടെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയിലുള്ള മകനെ പൊന്നുപോലെയാണ് നോക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മാനുഷികമായി ചിന്തിക്കാം. അതായത് ആ മകൻ്റെയും ഇവരുടെയും പേരിലാണല്ലോ വീട് കൊടുത്തിരിക്കുന്നത്, അപ്പൊ പിന്നെ നോക്കിയല്ലേ പറ്റൂ. അങ്ങനെ നോക്കേണ്ട കാര്യമില്ലല്ലോ. അതായത് ആ വീട്ടിൽ അവൻ എപ്പോൾ വേണമെങ്കിലും വരാം, അവൻ എത്ര ദിവസം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം, അത് അവൻ്റെ വീടാണ്. അതിനപ്പുറത്തേക്ക് മാസം മാസം അവന് പഠിക്കാൻ ആവശ്യമായ തുക അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ടോ? അവന് ആവശ്യമായ വസ്ത്രം എടുത്തു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ അവൻ ആവശ്യമുള്ളതെല്ലാം പെറ്റ അമ്മയെ പോലെ നിന്ന് നടത്തി കൊടുക്കേണ്ട ആവശ്യം ഈ പെൺകുട്ടിക്കുണ്ടോ? ഇല്ല എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം. പക്ഷെ അവിടെ നമ്മൾ നോ പറയേണ്ടിടത്ത് അവൾ എസ് എന്നൊരു എംബ്ലം കാണിച്ചു സൊസൈറ്റിക്ക് മുന്നിൽ. പക്ഷെ അത് ആർക്കും കാണാനുള്ള കഴിവില്ല, ആർക്കും അത് കാണണ്ട.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഈ അന്ധതയോടുകൂടി ആ പെൺകുട്ടിയെ നോക്കുന്നതും ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും. അപ്പൊ ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ ബാക്കി 97 എണ്ണം നെഗറ്റീവായിട്ട് നമുക്ക് നീക്കി വെക്കാൻ പറ്റുന്നതാണെങ്കിലും ഈ രണ്ടെണ്ണം മറ്റാർക്കും ചെയ്യാൻ പറ്റാത്തതായത് കൊണ്ട് റെസ്പെക്റ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി, ചേർത്ത് നിർത്തണമെന്ന് എനിക്ക് തോന്നി, ചേർത്ത് നിർത്തുന്നു. അറ്റ് the same time ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ അടുത്തിടെയായിട്ട് നമുക്ക് തോന്നും കുറച്ച് ഓവറാണല്ലോ ചില കാര്യങ്ങൾ എന്ന് തോന്നും. അപ്പോൾ അത് നമുക്ക് അവരെ പറഞ്ഞ് നീ ഇങ്ങനെ ചെയ്യാവൂ അങ്ങനെ ചെയ്യാവൂ എന്ന് നമുക്ക് പറഞ്ഞവരെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതവർ സ്വയമേ ചെയ്യേണ്ട കാര്യമാണ് അല്ലേ? അതായത് സോഷ്യൽ മീഡിയയ്ക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു സ്വഭാവം, സൈബർ ബുള്ളിങ് ഉണ്ട്, നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് പോകുന്നത് എന്നറിഞ്ഞിട്ടും ആ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് ഒരു കാരിരുമ്പിന്റെ ബലം കൊടുക്കണമെന്നുള്ള രീതിയിൽ സ്വന്തം ഭാഗത്തു നിന്ന് ഇട്ട് കൊടുക്കുന്ന ചില കാര്യങ്ങൾ, ആ ഒരു പ്രവണത മോശമാണ്, മോശമായി ചിത്രീകരിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇട്ട് കൊടുക്കുന്ന ചില സീക്വൻസസ് ഉണ്ട്. ഇതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവരെ ആർക്കും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. Because അവരൊരു സാധാരണ മനുഷ്യനാണ്. അവർക്ക് ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കാമോ അതേ അവകാശത്തോടു കൂടി എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി അവർക്ക് ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളത് എല്ലാവരും ഓർക്കേണ്ടതാണ്. പിന്നെ ചില ആളുകളുടെ സംശയമാണ് രേണു സുധിയുടെ ചരിത്രം അറിയാമോ എന്ന്. ഈ രേണു സുധിയുടെ ചരിത്രമൊക്കെ സൃഷ്ടിച്ച വ്യക്തിയാണോ Renu Sudhi? അക്കമ്മ ചെറിയാൻ അങ്ങനെ ആരെങ്കിലും ആയിരിക്കുമോ? പിന്നെ എന്ത് ഈ ചരിത്രം? എനിക്ക് ആകെ ഒരു ചരിത്രം അറിയൂ അവരെ കുറിച്ച്. അവര് തീരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഒരു ശിശുവായിരുന്നു എന്നും അതിനുശേഷം ബാലികയായി, പിന്നീട് കൗമാരത്തിലേക്ക് കടന്നു, പിന്നെ വളരെ പെട്ടെന്നായിരുന്നു അവരുടെ യൗവനം. യൗവനത്തിൽ ഇപ്പോൾ പറന്നു നടക്കുന്നത് നിങ്ങളും കാണുന്നില്ലേ? ഇത്രയും ചരിത്രം മാത്രമേ എനിക്കറിയാവൂ. ഇത്രയും ചരിത്രവും മാത്രം അറിഞ്ഞുകൊണ്ട് ഒരു വ്യക്തിയെ കൊല്ലാക്കൊല ചെയ്യരുത് എന്നുള്ളൊരു മാന്യത എല്ലാവർക്കും അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ആട്ടവും പാട്ടവും കാണിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു? സണ്ണി ലിയോൺ വന്നൊരു ക്യാബറ ഡാൻസ് അങ്ങോട്ട് കളിച്ച് കാണിച്ചാൽ നിങ്ങൾ എത്ര തവണ ആ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണും? അത്ര അങ്ങോട്ട് വിചാരിച്ചില്ലെങ്കിലും അത്ര ഒന്നും ഇല്ലല്ലോ എന്നങ്ങോട്ട് കരുതിയാൽ മതി. ഓക്കെ, അപ്പൊ എല്ലാം ചിന്താഗതിയുടെ പ്രശ്നമാണെന്നേ. ഇപ്പോൾ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന, why you supporting Renu Sudhi എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ ചൊറിച്ചിൽ വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തത്. ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എവിടുന്ന് ഒരു എനർജി വന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നും. ഭാഗ്യത്തിന് ഇന്ന് ഞാൻ നല്ല ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ മുമ്പ് എനിക്കൊരു അബദ്ധം പറ്റി. ഈ ആക്ടർ ബാല പിന്നെ ഡോക്ടർ എലിസബത്ത് ഉദയൻ ഇവരുടെ വീഡിയോ ചെയ്ത് വീഡിയോ ഇങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് സാധാരണ എൻ്റെ വീഡിയോ 1K 2K 3K ഒക്കെ കാണുമ്പോൾ 5K ഒക്കെ ഒരു വീഡിയോ കയറിപ്പോയി. സോ ആ വീഡിയോയുടെയൊക്കെ അടിയിൽ വന്ന നെഗറ്റീവ് കമൻസ്, നീ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ബാലനും ഞങ്ങളുടെ അണ്ണനല്ലേ, തേങ്ങയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചോദ്യം ചെയ്യൽ, ഭയങ്കര നെഗറ്റിവിറ്റി, എന്തിനാ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, എന്തിനാ അമൃത സുരേഷിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു പവർ വരും. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചുമ്മാ ഇങ്ങനെ രാവിലെ YT studio comments വന്ന് കിടപ്പുണ്ടെങ്കിൽ നോക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഇത് തന്നെ പിന്നെ നീ Be Genuine അല്ല, ഫേക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട്, എങ്കിൽ പിന്നെ ഇപ്പോൾ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇട്ടിരുന്ന അതേ ഡ്രസ്സോട് കൂടി, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു റെഡ് വീട്ടിലിടുന്ന ഡ്രസ്സ്, ആ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് വന്ന്. അപ്പോൾ കൂടുതൽ നെഗറ്റീവ് കോമന്റ് ഇട്ടത് കസ്തൂരി എന്ന്. അപ്പോൾ അന്നേ ദിവസം രാവിലെ ഡോക്ടർ എലിസബത്ത് ഈ കസ്തൂരി എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പേര് കണ്ടപ്പോൾ കസ്തൂരി എൻ്റെ അക്കൗണ്ടിൽ കയറി എന്നോട് ചോദിക്കുന്നു, എനിക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ച് വീട്ടിലിട്ടിരുന്ന അതേ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന് ഞാനൊരു വീഡിയോ ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് 10K ആവുന്നു, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് 20K ആവുന്നു, 30K ആവുന്നു, 40K ആവുന്നു. എനിക്ക് സന്തോഷമില്ലായിരുന്നു. കാര്യം എന്താ, ഞാൻ വീട്ടിലിട്ടിരുന്ന ഡ്രസ്സാണല്ലോ. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും, ദൈവമേ നല്ലൊരു ഉടുപ്പിട്ടിട്ട്. ഇപ്പോഴും ഞാൻ ആ വീഡിയോയുടെ വ്യൂസ് എത്രയാണെന്ന് നോക്കാറില്ല. കാരണം കാണുമ്പോൾ തന്നെ എനിക്ക് നിങ്ങൾക്കൊരു പക്ഷേ തോന്നില്ലായിരിക്കും, എനിക്കല്ലേ അറിയത്തുള്ളൂ, ഇത് വീട്ടിൽ നടക്കുന്ന ഡ്രസ്സാണല്ലോ. അപ്പോൾ അത്രയും റീച്ചായി എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ നല്ലൊരു ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വരാമായിരുന്നല്ലോ എന്ന് തോന്നും. ഇതുപോലെയുള്ള ചൊറിയുന്ന ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ആൻസർ തരാൻ തോന്നും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ശരിക്കറിയുന്ന വ്യക്തികൾ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അതായത് ചോദ്യങ്ങൾ മുഴുവൻ ഇങ്ങനെ, രേണു സുധിയെ നേരിട്ടറിയാമോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. നേരിട്ട് അറിയണമെന്നുണ്ടോ സപ്പോർട്ട് ചെയ്യാൻ? ഒരു വ്യക്തി എന്താണെന്ന് കംപ്ലീറ്റ്ലി നമുക്കറിഞ്ഞില്ലെങ്കിലും സാഹചര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ ഉള്ളിൽ അനുകമ്പ തോന്നാനുള്ള എന്തെങ്കിലും ഒരു എലമെന്റ് ഉണ്ട് എങ്കിൽ നമുക്ക് അവരോട് അനുകമ്പ തോന്നും. ഇത് തികച്ചും മാനസികമായിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സുള്ളവർക്കേ അത് പറ്റൂ എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഇത് കേട്ടിട്ട് ഇനി പ്രൊവോക്കേറ്റഡ് ആയിട്ട് അടുത്ത ചോദ്യം ചോദിച്ചാൽ ഞാൻ നാളെയും ഉത്തരമായിട്ട് വരും. അപ്പോൾ രേണു സുധിയെ സപ്പോർട്ട് ഞാൻ കംപ്ലീറ്റ്ലി സപ്പോർട്ട് ചെയ്യുന്നെന്ന് എപ്പോഴും പറയുന്നില്ല. കാരണം ചില കാര്യങ്ങളിൽ ഞാൻ എപ്പോഴും എതിർപ്പ് തന്നെയാണ്. അവർ ചൂസ് ചെയ്ത, ഞാൻ നേരത്തെ എപ്പോഴും പറയുന്ന പോലെ തിരഞ്ഞെടുത്ത പാത അല്ലെങ്കിൽ അവരുടെ ജോലി, ഇതിനൊന്നും ഞാൻ എതിർക്കത്തില്ല. കാരണം എനിക്കതിനുള്ള റൈറ്റ് ഇല്ല. ഞാൻ അങ്ങനെ എതിർക്കണമെങ്കിൽ ഞാൻ അവർക്ക് ശമ്പളം കൊടുക്കണം, അത് നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ അവർക്ക് ചെയ്യാം, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം അവർക്ക് ഉപയോഗിക്കാം. എസ്പെഷ്യലി അവർ ആൽബത്തിലോ ഷോർട്ട് ഫിലിമിലോ അഭിനയിക്കുമ്പോൾ അതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും അവരാവശ്യപ്പെടുന്ന കോസ്റ്റ്യൂം അല്ലെങ്കിൽ ആക്സസറീസ് ഒക്കെ ധരിക്കണം, ഇടണം എന്നുള്ളത് അതിന് ചേർന്നതാണ്, അതിന് ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് അവർ ആ ഡ്രസ്സ് ധരിക്കുന്നു. അല്ലെങ്കിലും അവരിനി എന്ത് ഡ്രസ്സ് ധരിച്ചാലും നമുക്ക് ആർക്കും ഒന്നും പറയാനുള്ള റൈറ്റ് ഇല്ല. അതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ മനഃപൂർവ്വമായി ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ എലമെന്റ്സ് ഇട്ട് കൊടുക്കുന്നതിനോട്, സീക്വൻസസ് ഇട്ട് പബ്ലിക്കിലേക്ക് ഇങ്ങനെ വെതറി കൊടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് അവരൊരു വ്യക്തിയാണ്, വിഡോവറാണ് എന്ന് വിചാരിച്ച് അവരെയിങ്ങനെ വീടിന്റെ മൂലയ്ക്ക് പോയിരിക്കണം, അല്ലെങ്കിൽ വിഡോവറാണ് തുള്ളിക്കളിക്കാൻ പാടില്ല, അല്ല ആൽബത്തിൽ അഭിനയിക്കാൻ പാടില്ല, ഹഗ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു കാര്യമാണ്. അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തും ചെയ്യാം.
മനസ്സിലായില്ലേ? എന്തും ചെയ്യാം. അതൊന്നും നമ്മുടെ ഒരു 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 ലിമിറ്റിൽ വരുന്ന കാര്യങ്ങളല്ല. അതിനെക്കുറിച്ച് ആർക്കും ചോദ്യം ചെയ്യാനും സാധിക്കത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് എൻ്റെ ചോയ്സാണ്, നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്, അല്ലേ? അപ്പം സമൂഹത്തിന് ഹാനിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നും അവർ ചെയ്യുന്നില്ല എങ്കിൽ അവരുടെ ഓരോ വീഡിയോസും ഈ നെഗറ്റീവ് കോമന്റ്സ് ഇടുന്ന ആൾക്കാർ എത്ര തവണ കാണുന്നുണ്ട്, എത്ര തവണ കണ്ടിട്ടുണ്ടാവും ചില വീഡിയോസൊക്കെ. അപ്പം അതെല്ലാം കണ്ടിട്ട് കുത്തിയിരുന്ന് കുറ്റം പറയാന്ന് പറഞ്ഞാൽ അത്രയും കൂടെ നല്ല കാര്യമാണോ? അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം നിറഞ്ഞു കവിയുകയാണ്. ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തപ്പോഴും രേണു സുധിയെ സപ്പോർട്ട് ചെയ്തപ്പോഴാണ് ഇത്രമാത്രം നെഗറ്റീവ് കോമന്റ്സ്. ദീപ്തി ടീച്ചറിനെ സപ്പോർട്ട് ചെയ്തപ്പം പബ്ലിക്കിൽ നിന്നും നെഗറ്റീവ് കോമന്റ്സ് വന്നിട്ടില്ലായിരുന്നു. അല്ലാതെ ഈ വീഡിയോ ചെയ്യരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളതൊന്നും മൈൻഡ് ചെയ്യില്ല. ഡോക്ടർ എലിസബത്തിനെ ഇനിയും സപ്പോർട്ട് ചെയ്യും, രേണു സുധിയെ സപ്പോർട്ട് ചെയ്യും. എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ നമ്മൾ ചേർത്ത് നിർത്തും. അത് എന്തൊക്കെയോ ഒരു എലമെന്റ് ഉണ്ട് നല്ലതായിട്ട്, ആ ഒരു ക്വാളിറ്റി നമ്മൾ കാണാതെ ഇരിക്കരുത് എന്നുള്ളൊരു സിസ്റ്റം ഞാൻ ഫോളോ ചെയ്യുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ ഡോക്ടർ എലിസബത്ത് ആണെങ്കിലും Renu Sudhi ആണെങ്കിലും ദീപ്തി ടീച്ചർ ആണെങ്കിലും സൊസൈറ്റിക്ക് കൊള്ളില്ല എന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. ഇനി ഈ പറയുന്ന വ്യക്തികളൊക്കെ മറ്റൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് ആർക്കും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. ഓക്കെ, രേണു സുധിയുടെ ആരുമല്ല, അമ്മാവിൻ്റെ മകളോ കുഞ്ഞമ്മയുടെ മകളോ അമ്മൂമ്മയുടെ ഒന്നുമല്ല. ഞാൻ എസ്പെഷ്യലി ഞാൻ ആരെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടോ അവരാരുമായിട്ടും എനിക്ക് ഡയറക്റ്റ് കോൺടാക്ട് ഇല്ല. നിങ്ങൾ ആദ്യം അത് വിശ്വസിക്കണം. അതായത് മെനക്കെട്ടിരുന്നൊരു വീഡിയോ ചെയ്തിട്ട് അവരെ വിളിച്ചിട്ട് ഹലോ, ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ട് അഭിപ്രായം എന്ന് പറയണം, ഒരു സ്നേഹം കൂട്ടിത്തരണം, ഇങ്ങനെ പറയാറില്ല. ഞാൻ ആരുമായിട്ടും ഒരു കോൺടാക്ട് ഇല്ല. എനിക്ക് ഇഷ്ടമെന്ന് തോന്നുന്ന ഇവരെ സൊസൈറ്റിയുടെ മുന്നിൽ ഒറ്റപ്പെടുത്താനുള്ളവരല്ല, ചേർത്ത് നിർത്താനുള്ളവരാണ് എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ ഇത് അഹങ്കാരത്തോടെയൊന്നും അല്ല കേട്ടോ, എല്ലാവരും ആ ഒരു രീതി കൂടെ ഒക്കെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അതങ്ങനെയാണ് നമ്മൾ മനുഷ്യന്മാരെല്ലാവരിൽ നിന്നും ബാക്കി എല്ലാത്തിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത് എന്താ? പണ്ടൊക്കെ പഠിക്കുമായിരുന്നു ചിരി. പിന്നെ ഇവിടെ യൂട്യൂബ് വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് പൂച്ച ചിരിക്കും, പട്ടി ചിരിക്കും, പശു വരെ ചിരിക്കാറുണ്ട്. അപ്പം അതൊന്നുമല്ല, അനുകമ്പ അല്ലേ, കരുണ, എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി. ഇപ്പം നിങ്ങൾ വിചാരിക്കും പട്ടിക്കുട്ടികൾക്കൊക്കെ അനുകമ്പയില്ലെന്ന്. ആ അനുകമ്പയല്ലല്ലോ ഈ അനുകമ്പ. അപ്പോൾ നമ്മളെപ്പോഴും ഹ്യൂമൻ ആയിരിക്കുക, മനുഷ്യനല്ലേ, കുറച്ച് ക്വാളിറ്റീസ് അധികം ദൈവം തന്നിട്ടില്ലേ, അപ്പോൾ ആ ക്വാളിറ്റീസൊക്കെ കൂടുതലായിട്ട് എക്സ്പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.